നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ കോൺഗ്രസിന്റെ ദാരിദ്ര്യം എല്ലാവരും അറിഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്കുള്ള പണം കണ്ടെത്താൻ ബക്കറ്റ് പിരിവുമായിട്ടായിരുന്നു congress ഇറങ്ങിയത്. മിക്ക സംസ്ഥാനങ്ങളിലും ഈ കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾക്ക് വല്ല മുട്ടുമുണ്ടായിരുന്നോ? അതുമില്ലായിരുന്നു. ഇപ്പോൾ സംസ്ഥാന കടം കോടിയോട് അടുത്തതോടെ congress ഭരിക്കുന്ന himanchal Pradesh കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടു മാസത്തേക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഉപേക്ഷിക്കാൻ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖുവും മന്ത്രിമാരും കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ചീഫ് പാർലമെന്ററി സെക്രട്ടറിമാർക്കും ക്യാബിനറ്റ് റാങ്കിലുള്ള മറ്റുള്ളവർക്കും ഇത് ബാധകമാണ്. എം എൽ എമാരോടും ശമ്പളം വെടിയാൻ മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. തൊണ്ണൂറായിരം കോടിയോട് അടുത്ത സംസ്ഥാനത്തിന്റെ കടബാധ്യത നടപ്പ് സാമ്പത്തിക വർഷം ലക്ഷം കോടി കടക്കും. ഒന്നേ ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപയാണ് ഓരോ ഹിമാചലുകാരന്റെയും ആളോഹരി കടം. ചെലവ് ഭീമമായി വർദ്ധിച്ചതിന് അനുസൃതമായി വരുമാനം ഉയർത്താൻ കഴിയാത്തതാണ് ഹിമാചലിനെ പ്രതിസന്ധിയിലാക്കിയത്. സൗജന്യ നിരക്കിലുള്ള വൈദ്യുതി പദ്ധതിയിൽ നിന്ന് നികുതിദായകരെ ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റു തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ നിന്നുകൂടി congress സർക്കാർ പിന്നോക്കം പോയേക്കുമെന്നാണ് വിവരം. കോൺഗ്രസിലെ അധികാര തർക്കം പരിഹരിക്കാൻ വിവിധ നേതാക്കളെ പ്രതിഷ്ഠിച്ച ചീഫ് പാർലമെന്ററി സെക്രട്ടറി പോലുള്ള അനാവശ്യ തസ്തികകളും സാമ്പത്തിക പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. ക്യാബിനറ്റ് റാങ്കുമായി ആറ് സി പി എസുകളുണ്ട്. ഈ തസ്തിക ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഓരോ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അത് നടപ്പാക്കാനുള്ള മുതൽ കൂടി കയ്യിലുണ്ടോ എന്നത് നേതാക്കൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. പഴയ പെൻഷൻ പദ്ധതിയുടെ പുനരുജ്ജീവനം, സ്ത്രീകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന വാഗ്ദാനം, സൗജന്യ വൈദ്യുതി തുടങ്ങിയ എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കോടിയുടെ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ഹിമാചലിനെ കൊണ്ടെത്തിച്ചത്. സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുമെന്നത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള അഞ്ചു ലക്ഷം സ്ത്രീകൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നത്. പ്രതിവർഷം എണ്ണൂറ് കോടി രൂപ ഈ പദ്ധതിയിലേക്ക് നീക്കിവെക്കണം. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുന്നതിലൂടെ ഒന്നേ ദശാംശം മൂന്ന് ആറ് ലക്ഷം ജീവനക്കാർക്കാണ് പ്രയോജനം ലഭിക്കുക. അതുവഴി ഒരു വർഷം ആയിരം കോടി രൂപയുടെ ചെലവ് ഖജനാവിനുണ്ടാവും. ഒന്നേ ദശാംശം എട്ട് ഒൻപത് ലക്ഷം പെൻഷനുകാരാണ് സംസ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും ഇത് രണ്ട് ദശാംശം മൂന്ന് എട്ട് ലക്ഷമായി ഉയരും. ഇത് വാർഷിക പെൻഷൻ ഭാരം ഏകദേശം ഇരുപതിനായിരം കോടി രൂപയായി വർദ്ധിക്കും. മന്ത്രിമാരുടെ ശമ്പളം നൽകില്ലെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് നികുതിദായകർക്കുള്ള വൈദ്യുതി സബ്സിഡിയും സർക്കാർ പിൻവലിച്ചിരുന്നു. B P L, I R D P, ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ നിലവിൽ സബ്സിഡി ലഭിക്കുന്നുള്ളൂ. സബ്സിഡി ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന വൈദ്യുതി ബോർഡിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവായിരുന്നു. കോടി രൂപയുടെ കടബാധ്യതയാണ് congress ഭരിക്കുന്ന സംസ്ഥാനത്തിനുള്ളത്. ഇത് അടുത്ത സാമ്പത്തിക വർഷത്തോടെ ഒരു ലക്ഷം കോടി രൂപയാകുമെന്നാണ് കരുതുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.